ഉദ്ഘാടനം ഇന്ന് സരോവരം ബയോ പാർക്കിൽ വെച്ചിട്ട് നമ്മുടെ സോൺ വൈസ് പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ ഫ്ലാഗ് ഓയിസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തു അതിനുശേഷം നമ്മളൊരു സരോവരം മുതൽ എരഞ്ഞിപ്പാലം വരെ ഒരു വോക്കത്തോൺ ഉണ്ടായിരുന്നു നമ്മുടെ മെമ്പേഴ്സും കുറച്ച് പബ്ലിക്കിനും കൂടെ ഇൻവോൾവ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു വോക്കത്തോണം നടത്തിയിട്ടുണ്ടായിരുന്നു ജെ സി എന്ന് പറയുന്ന ജൂനിയർ ചാമ്പർ ഇന്റർനാഷണൽ എന്ന ലോകത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടനയിലെ സംഘടനയെ കുറിച്ച് കൂടുതൽ യുവാക്കൾക്കും പബ്ലിക്കിലേക്കും അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടുതൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ജി സി ബീക്ക് സംഘടിപ്പിക്കുന്നത് ഇന്ന് ഡേ ആണ് ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളിൽ നമുക്ക് എന്താണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ ഇൻഡോർ ഔട്ട്ഡോർ ടൂർണമെന്റ്സുകൾ അതുപോലെ ഹ്യൂമൻ ഡ്യൂട്ടീസ് പെറ്റീഷൻ സൈനിങ് ക്യാമ്പയിൻ പോലെയുള്ള ഒട്ടനവധി പ്രോഗ്രാമുകള് ട്രെയിനിങ് ബിസിനസ് നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട് അപ്പം ഇത് നമ്മൾ ഈ ഏഴ് ദിവസത്തിലും വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാമുകളെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത് από ελαιό.